വർക്കല സ്വദേശി ശ്രീജേഷ് ഒരാഴ്ച മുമ്പാണ് നാട്ടിൽ നിന്ന് കുവൈറ്റിലേക്ക് മടങ്ങിയത്. പുതിയ വീട് എന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് ശ്രീജേഷിനെ മരണം കൂട്ടിക്കൊണ്ടുപോയത്.
വർക്കല ഇടവപ്പാറയിൽ കാട്ടുവീട്ടിൽ ശ്രീജേഷ് 7 വർഷം മുമ്പാണ് ദുബായിലെ കാരിഫോർ കമ്പനിയിൽ പ്രവാസി ജീവിതം ആരംഭിക്കുന്നത്. നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം സൗദി അറേബ്യയിൽ ഒരു വർഷം ജോലി ചെയ്തു. 6 മാസത്തോളം നാട്ടിലായിരുന്നു ശ്രീജേഷ്. പുതിയ കമ്പനിയിൽ ജോലി ലഭിച്ച ശേഷമാണ് 4 ദിവസം മുമ്പ് കുവൈറ്റിലേക്ക് പോയത്. ശ്രീജേഷിന്റെ അമ്മ ശ്രീദേവി വർഷങ്ങൾക്ക് മുമ്പ് മരണമടഞ്ഞിരുന്നു. 2 വർഷം മുമ്പ് കാണാതായ അച്ഛൻ തങ്കപ്പൻ നായരെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അടുത്ത തവണ അവധിക്ക് നാട്ടിലെത്തുമ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു ശ്രീജേഷ്. സഹോദരിയെ പഠിപ്പിച്ചതും വിവാഹം നടത്തിയതുമൊക്കെ ശ്രീജേഷാണ്. സഹോദരി ഭർത്താവ് രാജേഷിനൊപ്പം UAE-യിലാണ് താമസം. നാട്ടിൽ വരുമ്പോഴൊക്കെ കുടുംബ വീട്ടിലാണ് ശ്രീജേഷ് താമസിക്കുന്നത്. കുടുംബ വീടിനോട് ചേർന്ന് പുതിയ വീട് നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ശ്രീജേഷ്. ഇതിനിടയിലാണ് ശ്രീജേഷിനെ ദുരന്തം വിഴുങ്ങുന്നത്. മന്ത്രി GR Anil, P Joy MLA, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ശ്രീജേഷിന്റെ ഇടവേല വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. Jaihind news, Thiruvananthapuram.